Hello my friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തറവാട്ടിലാണ്. ഇവിടെ എങ്ങനെയുണ്ട്? തറവാട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇപ്പോൾ അടുത്തൊരു അക്കോറയുണ്ട്, രണ്ട് അക്കോറയുണ്ട്. അതിൽ ഒരെണ്ണത്തിൽ കളറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെച്ചാൽ എൻ്റെ കട്ടൊത്തിയിട്ടുള്ള കളറിലായിക്കണ്. മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അല്ല പിന്നെ കട്ടൊത്തിയിട്ട് ഇച്ചിരി ചളി വെള്ളമൊക്കെ ആയിട്ട് നിൽക്കണ്. അപ്പം നമ്മുടെ അടുത്ത് രണ്ടാമത്തെ അക്കോറത്തിൽ നല്ല വെള്ളമാക്കിയിട്ട് എന്താ അത് കുറച്ച് മീനെ പിടിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഇനി നമുക്ക് പിടിച്ചിടാം. അപ്പോൾ അതിന് കുറച്ച് നമുക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം കയ്യിലില്ല, പകരം നമ്മൾ നമ്മളെ ചോറ് ഊറ്റാൻ വെക്കൂലേ, ആ സാധനം ഇപ്പോൾ കയ്യിലെടുത്തിട്ടുണ്ട്. വലിയ ഓട്ടമാണ്, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ഏകദേശം മീൻ പിടിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ കുറച്ച് കിട്ടിയത് നല്ല മീൻ കിട്ടും. അടിപൊളി വാലൊക്കെ ഉള്ള നല്ല രസമുള്ള വാലൊക്കെ. പക്ഷേ എന്താ രസം കിട്ടാ കാട്ടി തരാം. ഏകദേശം നമ്മുടെ ഇപ്പോഴത്തെ അക്കോറത്തിൻ്റെ അവസ്ഥ പറഞ്ഞപ്പോൾ അത് അത് ഇത് ഏലൊക്കെ കെട്ടിട്ട് നിൽക്കണപ്പോൾ നമുക്കിത് ഫുള്ള് ഈ അക്കോറിന് കഴുകി വൃത്തിയാക്കണം എന്നാണ്. പക്ഷെ അതിൻ്റെ മുന്നേ നമുക്ക് ആ അക്കോറത്തിൽ നമുക്ക് ഫസ്റ്റ് മീനുകളെ പിടിച്ച് മാറ്റിയിടാം. അക്കോറം നമ്മൾ വൃത്തിയാക്കണില്ല. അപ്പം ഞാൻ ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് മീനെ പിടിച്ച് കാണിച്ചു തരാനാണ് ഇന്നത്തെ കണ്ടന്റ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. കണ്ട ഗൈസ്, ഒറ്റൊരു കോരിൽ തന്നെ എത്ര മീനെ കിട്ടിയത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുള്ളവരുണ്ടെങ്കിൽ ഇതാ കാണുന്ന സബ്സ്ക്രൈബ് ഒന്ന് ബെല്ലൈക്കൺ ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ഒക്കെ പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പ്ലീസ്. എനിക്ക് മുന്നേ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നു. നമ്മുടെ ട്രൈപ്പോഡ് ഏകദേശം ഒരു വർഷമായി വാങ്ങിയിട്ട് നമ്മുടെ ട്രൈപ്പോഡ് ഇത് തന്നെയാണ് ഇപ്പം നമ്മളൊപ്പം വീടെടുക്കാനൊക്കെ ഒപ്പം നിൽക്കാറുണ്ട്. എൻ്റെ മുടി എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യ്. നല്ല ചെറുതായി പോയി. നമുക്ക് നേരെ മീൻ പിടിക്കാം. ഗൈസ്, നമുക്ക് നമ്മുടെ പരിപാടിയിൽ സ്റ്റാർട്ട് ചെയ്യാനാണ്. ട്രൈപ്പോഡ് വീഴൂലല്ലോ എന്നൊരു പേടിയുണ്ട് കേട്ടോ. കാരണം എങ്ങാനും വീണുണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വെള്ളത്തേക്കാണ്, എന്തായാലും പണി പാടും. ഫസ്റ്റ് കോരിലതാ കിട്ടിട്ടാ നാലെണ്ണുണ്ട്. പിടിക്കട്ടെ, നമ്മൾ കൈ കൊണ്ടാണ് പിടിക്കുന്നത്. കണ്ട എൻ്റെ വാലൊക്കെ ഇത് പിടിച്ചിട്ട് നമ്മൾ വെള്ളത്തേക്ക് മാറ്റട്ടെ. നമുക്ക് ഇത്രത്തോളം മീൻ നമ്മളിപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയും ഇതിൽ ഇനിയും ഉണ്ട് കേട്ടോ. ഇതെല്ലാത്തും നോക്കിയേ, ഇത് ഈ കാണുന്നത് ഇതിൻ്റെ വാല് നോക്കിയേ, രസമല്ലേ? അതേപോലെ തന്നെ ഇവിടെ പറഞ്ഞ കാണുന്ന മുക്കിൽ സ്പൈഡർമാൻ്റെ അപ്പുറത്ത് അത് നല്ല വാല് രസമുള്ളതാണ്. ഇനിയുണ്ട് നമ്മളതിൽ ഇനി ചെറിയ കുട്ടികളൊക്കെ ഉള്ളത്. പിടിക്കാനുള്ള പണി അത് ഈ നമ്മളെ നമ്മളീ സാധനം പറഞ്ഞ് നമ്മളെ ചോറ് ഊറ്റണ സാധനമാണ്. അപ്പം അതിൽ നിന്ന് കുട്ടികളാ ഓട്ടേക്കൂടെ പോവുകയാണ്. ഈ കടുകുമണി പോലത്തെ കുട്ടികളാണ് പിടിക്കാൻ പറ്റുന്നത്. അപ്പം നമുക്ക് കിട്ടിയതിനെ നമുക്ക് പിടിച്ചിട്ടിപ്പോൾ മറ്റേ വലിയ അക്കുറത്തേക്ക് മാറ്റണ്ട. നമ്മൾ മുട്ടായി ഇപ്പോൾ മുട്ടായിയുടെ ഇതിലിട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ അങ്ങനെ മാറ്റിയിടാൻ എത്ര പണിയുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലാക്കിയിട്ട് നമുക്ക് അങ്ങനെ ഡയറക്റ്റ് ഡെപ്പോസിറ്റ് ചെയ്യാം. ഏകദേശം നമുക്ക് അരിപ്പ് ഇടുന്നുണ്ട്. നമുക്കിനി ഇതിലാണ് ആക്കാൻ പോകുന്നത്. ഇതിൽ നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം എടുത്തിട്ടുണ്ട്. ഫ്രഷാണ്, നല്ല ഭരണി. ഇനി നമുക്ക് ഇതിൻ്റെ മീനെ പിടിച്ചതിലേക്ക് ഇതിൽ വായുള്ളവരില്ല. ചളിക്കുണ്ട്, ചളിയുണ്ട് ഇതിൽ. നല്ല ചളിയാണ്. മറ്റേ പാത്രത്തിൽ നമ്മൾ മറ്റേന്ന് കോരി എടുത്തല്ലേ കൊണ്ട്. ഇനി കുറച്ച് ഡെക്കറേഷൻ പരിപാടി ചെയ്യുകയാണെങ്കിൽ ഇനി അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് തൽക്കാലത്തിന് ചെറിയ ഡെക്കറേഷൻ വെച്ചിട്ട്. ഗൈസ്, നമ്മളുടെ മീനുകളിതാ നമ്മൾ ജാറിൽ മിക്കതും ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മറ്റേന്ന് പിന്നെ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഉമ്മ ഇടുന്നു കൊണ്ട് വയ്ക്കണില്ല. ഗൈസ്, ഒക്കെ കൂട്ടത്തിട്ട് മീതൊക്കെ ഉണ്ട്. വാലിലേനെ കണ്ട, ഉള്ളിൽ ചോപ്പ് വാലിലേനൊക്കെയാണ്. ഇതാ കാണുന്നു. വെള്ളം അങ്ങനെ റിഫ്രഷ് അടിക്കട്ടോ. ഉള്ളിലൊക്കെ കണ്ട. ഇതിലുണ്ട് വേറൊരു ഡെക്കറേഷൻ കാണിച്ചിട്ട് എനിക്ക് ചെടികളുടെ ഡെക്കറേഷൻ കേട്ടോ. ഇങ്ങോട്ട് നോക്കിയേ, ഇത് പ്ലാസ്റ്റിക് ചെടി കേട്ടോ. പ്ലാസ്റ്റിക് ചെടിക്ക് ഇത് ഇങ്ങനെ മറ്റേ കട്ട വെച്ച് കളിക്കൂല, എങ്ങനെ വെച്ചിട്ടാ അങ്ങനത്തെ സാധനം കട്ടകളൊക്കെ ഇതിൽ കൊണ്ടുവന്നിട്ടേക്കുക കൊട്ടയിലാക്കിയിട്ട്. അത് മാതിരി. പിന്നെ അത് വേറെ ഒരു കൊമ്പിന്റെ ഇതിൽ കാടമുട്ട പൊട്ടിച്ച് വെച്ചേക്കുന്നു. ഫുള്ളി ഡെക്കറേഷനാണ്, variety variety. അടിയിൽ ചെടിയുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മീനിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഒരു കാര്യം കൂടി പറയാണ്ട്, നമ്മുടെ മീൻകൂട്ടന്മാരിപ്പോൾ നല്ല ഉഷാറായിട്ട് നമ്മളെ പുതിയ വെള്ളത്തിന് നമ്മളെ പുതിയൊരു നമ്മൾ ജാറിലാക്കിയിട്ടുണ്ടല്ലോ, ഇതിപ്പോൾ നല്ല ഉഷാറായിട്ട്. അപ്പോൾ എന്തായാലും അവർക്കൊക്കെ ഇഷ്ടമായിക്കണമെന്ന് തോന്നുന്നത് എന്ന് വിചാരിക്കുന്നു. നമുക്ക് കുറച്ചുകൂടി അലങ്കാരം ചെയ്യാണ്ട് നമുക്ക് പിന്നെ ചെയ്യാം. അപ്പോൾ എന്തായാലും അടുത്ത കൊല്ലാണ്.